നമസ്കാരം, guruvayoor Devotees Online വൈശാഖ മഹോത്സവ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് VAISHAKAM തുടങ്ങി 9ാമത്തെ ദിവസമാണ്. 8 ദിവസം കൊണ്ട് നമ്മൾ 1 കോടിയിലധികം നാമം ഗുരുവായൂരപ്പൻ്റെ പാദത്തിൽ സമർപ്പിക്കാൻ സാധിച്ച സന്തോഷത്തിലാണ് ഇന്ന് ഞാൻ. മിനിയാന്ന് നമുക്ക് 14,91,000-ത്തോളം നാമമാണ് റൗണ്ട് ഫിഗറാക്കി പറയുകയാണെങ്കിൽ. ഇന്നലെ 15,45,000-ത്തോളം നാമമാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ എല്ലാം കൂടി ചേർത്ത് നമുക്ക് 1,04,00,000-ലധികം നാമമാണ് ഈ ഒരു 8 ദിവസം കൊണ്ട് ഗുരുവായൂരപ്പൻ്റെ പാദത്തിൽ സമർപ്പിക്കാൻ സാധിച്ചത്. ഇങ്ങനെ പോവുകയാണെങ്കിൽ, ഇങ്ങനെ തന്നെ തുടരാൻ സാധിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് 4 കോടി നാമം, അക്ഷരക്കോടി നാമം ഒരു കോടിയർച്ചനയായിട്ട് ശ്രീ ഗുരുവായൂരപ്പൻ്റെ തൃപ്പാദങ്ങളിൽ സമർപ്പിക്കാൻ ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. നമുക്കതിന് സാധിക്കട്ടെ. നമുക്കൊന്ന് ആഞ്ഞു ശ്രമിക്കുകയാണെങ്കിൽ എന്തായാലും സാധിക്കുക തന്നെ ചെയ്യും. ഒരുപാട് പേര് ആദ്യത്തെ ദിവസത്തെ നാമത്തിനേക്കാൾ അധികം അധികം അധികമായിട്ട് നാമം ചൊല്ലി എന്ന് പറയുന്നുണ്ട്. ഒപ്പം തന്നെ എനിക്കിന്ന് നിങ്ങളോട് വളരെ സന്തോഷമുള്ള ഒരു കാര്യം കൂടി ഷെയർ ചെയ്യാനുണ്ട്. ഇന്ന് രാവിലെ വിഷ്ണു എന്നൊരു സുഹൃത്ത് എന്ന് പറയുന്നതിനേക്കാൾ കൂടുതൽ അനിയൻ എന്ന് പറയുന്നതാണ് നല്ലത്. എൻ്റെയും നമ്മുടെ ഈ വിഷ്ണുവിൻ്റെയും അനിയൻ്റെ പോലെയുള്ള ഒരു കുട്ടിയാണ്. ഞങ്ങൾ guruvayoor Devotees Online വഴി തന്നെ പരിചയപ്പെട്ട കുട്ടിയാണ്. ആ കുട്ടി ഇന്ന് രാവിലെ തന്നെ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ഈ നാരായണനാമം ജപിക്കുക എന്ന് പറയുന്നത് ശ്രീ ഗുരുവായൂരപ്പനെ ഒരുപാട് ഇഷ്ടമാണെന്നും ഇടയ്ക്കിടയ്ക്ക് വന്ന് അമ്പലത്തിൽ തൊഴാറുണ്ടെന്നും പറഞ്ഞു. പക്ഷെ എന്നാലും നാരായണനാമം അങ്ങനെ സന്ധ്യാദീപം വെക്കുന്ന സമയത്തൊന്ന് ജപിച്ചെങ്കിലായി എന്നല്ലാതെ ഇരുന്ന് അങ്ങനെ ജപിക്കാറൊന്നുമില്ല. കൂടുതൽ സമയം മൊബൈൽ കണ്ടോ TV കണ്ടോ അങ്ങനെ ഉറങ്ങിപ്പോവാറുണ്ട് എന്നുള്ളതല്ലാതെ ഇരുന്ന് ജപിക്കണ്ടേ, പൂജാ റൂമിൽ തന്നെ ഇരിക്കണ്ടേ, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാരണങ്ങൾ കൊണ്ട് നാമം ജപിക്കാൻ അത്രയധികം ഒന്നും നടന്നിരുന്നില്ല എന്ന് പറഞ്ഞു. പക്ഷെ നമുക്ക് അങ്ങനെ പ്രത്യേകിച്ച് റെസ്ട്രിക്ഷൻസ് ഒന്നുമില്ല. ഏത് സമയത്തും ശ്രീ ഗുരുവായൂരപ്പനെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് നാരായണനാമം ജപിക്കാം എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ആ കുട്ടി നാമം ജപിക്കാൻ തുടങ്ങിയതും, എന്താ പറയുക, നാമജപത്തിന്റെ എണ്ണത്തിന്റെ അപ്ഡേഷൻ ഓരോ ദിവസവും കൂട്ടി കൂട്ടി കൊണ്ടുവരണം എന്നുള്ള കാരണം കൊണ്ട് ആദ്യത്തെ ദിവസത്തിനേക്കാൾ കൂടുതൽ രണ്ടാമത്തെ ദിവസം ജപിച്ചു, അതിനേക്കാൾ കൂടുതൽ മൂന്നാമത്തെ ദിവസം ജപിച്ചു. ഇപ്പൊ എന്താന്ന് വെച്ചാൽ ഊണിലും ഉറക്കത്തിലും നാരായണനാമം ആ ഒരു നാവിൽ വരാൻ തുടങ്ങി എന്നാണ് ആ കുട്ടി പറഞ്ഞത്. ഇത് തന്നെയായിരുന്നു നമ്മളുടെ ഉദ്ദേശവും അല്ലേ? എല്ലാ സമയത്തും നാരായണനാമം നമ്മൾ ഓർത്തും ഓർക്കാതെയും നാരായണനാമം നമ്മുടെ നാവിൽ വരിക എന്നുള്ളതായിരുന്നു ഏറ്റവും പ്രധാനമായ ഈ ഒരു വൈശാഖ മഹോത്സവത്തിന്റെ ലക്ഷ്യം. ആ ലക്ഷ്യത്തിലെത്തി എന്ന് ഒരാളെങ്കിലും ഒരാളെ ഞങ്ങളെ വിളിച്ചറിയിച്ചപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി.
വിഷ്ണുവിനെ പോലെ അനേകം പേർക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടായിരിക്കാം. വിഷ്ണു ഞങ്ങളോട് പറഞ്ഞത് ഇത് തന്നെയാണ് ഗുരുവായൂർ ഡിവോട്ടീസിന്റെ ഈ വർഷത്തെ ഏറ്റവും വലിയ വിജയം എന്നാണ്. ഏറ്റവും വലിയ വിജയം ഇത് തന്നെയാണ്. ചേച്ചിക്കും വിഷ്ണുവേട്ടനും നല്ലത് മാത്രം വരട്ടെ, നിങ്ങൾ കാരണമാണ് ഇങ്ങനെ നാമം ജപിക്കാൻ സാധിച്ചതെന്ന് പറഞ്ഞു. ഞങ്ങൾക്ക് വളരെ സന്തോഷം തോന്നി കേട്ടോ. കാരണം ആ കുട്ടിക്ക് കണ്ടിന്യൂസ്ലി ചെല്ലാൻ പറ്റുകയാണ്. ഓഫീസിലിരിക്കുമ്പോഴും ചെല്ലുന്നുണ്ട്, എണ്ണം പിടിച്ചുകൊണ്ടൊന്നുമല്ല, പക്ഷെ നാരായണനാമം എപ്പോഴും നാവിൽ വരുന്നുണ്ടെന്ന് പറഞ്ഞു. ഒരാഴ്ച കൊണ്ട് ഒരാൾക്ക് ഇത്രയും മാറ്റം വരാൻ സാധിച്ചുവെങ്കിൽ നമുക്കെല്ലാവർക്കും വലിയ ട്രമൻഡസ് ആയിട്ടുള്ള മാറ്റം നമ്മുടെ ജീവിതത്തിൽ ഈ നാരായണനാമം കൊണ്ട് ലഭിക്കും എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. അങ്ങനെ ഓരോരുത്തർക്കും ലഭിക്കട്ടെ, അതിന് നമ്മളെ ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ. അപ്പൊ ഇന്നത്തെ കഥയിലേക്ക്. ഇന്ന് നമ്മൾ ഗുരുവായൂരപ്പൻ ജനിച്ചിട്ട് പൂതനാമോക്ഷവും നമ്മൾ കഥ അനുസ്മരിക്കുകയുണ്ടായി. അതുപോലെ തന്നെ ആ ഒരു ശകടാസുരന്റെ കഥയും നമ്മൾ അനുസ്മരിച്ചു. ഇനി മൂന്നാമത് നമ്മൾ അനുസ്മരിക്കുന്നത് തൃണാവർത്തന്റെ കഥയാണ്. ഇങ്ങനെ കൊട്ടേഷൻ ടീമിനെ അയച്ചുകൊണ്ടേയിരിക്കുന്ന കംസനെ കുറിച്ച് നമ്മൾ ഇന്നലെ പറഞ്ഞിരുന്നു അല്ലേ. ഇപ്പൊ നമ്മൾ ഈ സിനിമാറ്റിക് ഡ്രമാറ്റിക് ആയിട്ടുള്ള ഭാഷയിലൊക്കെ പറയുകയാണെങ്കിൽ, അത്യാധുനിക ഭാഷയിൽ പറയുകയാണെങ്കിൽ പവനായി ശവമായി എന്ന് പറയുന്നത് പോലെ ഓരോ ആളുകൾ ചെന്നിട്ടും ഒന്നും സംഭവിക്കാതെ, അതായത് ഉണ്ണികൃഷ്ണനൊന്നും സംഭവിക്കാതെ അവരെല്ലാവരും മോക്ഷപ്രാപ്തി നേടി പോവുകയാണ് എന്നറിഞ്ഞ് കംസന് കൂടുതൽ കൂടുതൽ നിരാശ ബാധിക്കുകയും അദ്ദേഹം ഇനി എന്താ ചെയ്യുക ഇനി എന്താ ചെയ്യുക മന്ത്രിമാരോടും മറ്റു ആളുകളോടും കൂടിയാലോചിച്ചതിന്റെ ഫലമായിട്ട് അടുത്ത ആളെ പറഞ്ഞയച്ചു. അതാണ് ആണത്രേ തൃണാവർത്തൻ. തൃണാവർത്തൻ കാറ്റിന്റെ രൂപത്തിലുള്ള അസുരനാണ്. ആചാര്യൻ അനുസ്മരിക്കുന്ന സമയത്ത് പറയാറുണ്ട്, വടക്കേ ഇന്ത്യക്കാർക്ക് ഈ കാറ്റിന്റെ രൂപത്തിൽ അസുരൻ എന്നൊക്കെ പറഞ്ഞാൽ ഇപ്പോഴും മനസ്സിലാവും. കാരണം തൃണാവർത്തന്റെ അനുചരന്മാർ അല്ലെങ്കിൽ അനിയന്മാർ ഇപ്പോഴും ആ ഒരു വടക്കേ ഇന്ത്യയിലൊക്കെ ഉണ്ടാവാറുണ്ട് അത്രേ. അതായത് ചുഴലിക്കാറ്റ്, വട്ടത്തിൽ കറങ്ങിക്കൊണ്ടിരിക്കുന്ന ചുഴലിക്കാറ്റിനെയാണ് തൃണാവർത്തന്റെ രൂപത്തിൽ വന്ന അസുരനായിട്ട് പറയാറുള്ളത്. ഈ തൃണാവർത്തൻ ഇങ്ങനെ വരുന്ന സമയത്ത് ഉണ്ണികൃഷ്ണൻ അമ്മയുടെ മടിയിലിരുന്ന് പാല് കുടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു അത്രേ. അതും ആ ഒരു പുറത്ത് ഒരു വരാന്തയില് ഏകദേശം വൈകുന്നേരമായ സമയത്ത് പണികളെല്ലാം ഒതുങ്ങിയതിന് ശേഷം ഉണ്ണികൃഷ്ണനെ എടുത്ത് പാട്ടുകളെല്ലാം പാടിക്കൊണ്ട് യശോദമ്മ ഇങ്ങനെ മടിയിൽ വെച്ചിട്ട് പാല് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്നാണത്രേ ഈ തൃണാവർത്തന്റെ വരവ് ഭഗവാൻ അറിഞ്ഞത്. ഭഗവാൻ വിചാരിച്ചു, ഒട്ടും ഔചിത്യമില്ലാത്തവനാണ് ഈ വരുന്ന രാക്ഷസൻ. ഇവൻ എന്നെയും എൻ്റെ അമ്മയെയും കൊണ്ട് പറക്കാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അപ്പോൾ എൻ്റെ അമ്മയ്ക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ട് വരുന്നത് എനിക്കിഷ്ടമില്ല. അതിപ്പോൾ അമ്മയോട് പറയാൻ പറ്റുമോ, തൃണാവർത്തനെ ഞാനൊന്ന് വധിച്ചിട്ട് അല്ലെങ്കിൽ മോക്ഷം കൊടുത്തിട്ട് വരാം, അമ്മ എന്നെ ഒന്ന് താഴെ ഇറക്കി വെക്കൂ എന്ന് പറയാൻ മാത്രം പ്രായം ഉണ്ണികൃഷ്ണനായിട്ടില്ലല്ലോ. അപ്പൊ ഉണ്ണികൃഷ്ണൻ വിചാരിച്ചു, ഇനിയിപ്പോ എന്താ ചെയ്യുക, ഇതിനൊരു വഴി, അമ്മ എന്നെ ഇപ്പൊ ഇവിടെ കിടത്തിക്കൊണ്ട് പോണം, അതിന് ഞാൻ എന്താ ചെയ്യാന്നിങ്ങനെ ആലോചിച്ചപ്പോ പെട്ടെന്ന് അദ്ദേഹം അഷ്ടൈശ്വര്യ സിദ്ധികളിൽ ഒന്നായിട്ടുള്ള ഗരിമ എന്ന ആ ഒരു ഐശ്വര്യത്തിനെ കുറിച്ച് വിചാരിച്ച് അത് സ്വീകരിച്ചു എന്നാണ് പറയുന്നത്. അതായത് ഘനപ്പെടുക. അദ്ദേഹം നന്നായിട്ട് ഘനം വയ്ക്കാൻ തുടങ്ങി. നല്ല എന്താ പറയുക, ഭാരം അനുഭവപ്പെടാൻ തുടങ്ങി യശോദമ്മയ്ക്ക്. യശോദമ്മയുടെ മടി ഭയങ്കരമായിട്ട് ഭാരം നിറഞ്ഞതായി തുടങ്ങി. യശോദമ്മയ്ക്ക് തോന്നി, എന്താ എൻ്റെ ഉണ്ണികൃഷ്ണന്, എന്താ എൻ്റെ ഉണ്ണിക്ക് ഇത്രയധികം ഭാരം തോന്നുന്നത് എന്ന് തോന്നി. അങ്ങനെ ആ അമ്മ വിചാരിച്ചു, അമ്മ ഒന്ന് ആലോചിച്ചപ്പോൾ അമ്മയ്ക്ക് തോന്നിയത്രേ, വെറുതെ അല്ലാട്ടോ എനിക്കിങ്ങനെ ഭാരം തോന്നുന്നത്. ഉണ്ണി പിറന്ന സന്തോഷം പങ്കുവെച്ചതിന് ശേഷം അനേകം അനേകം ഗോപി ഗോപന്മാരെ ഈ ഉണ്ണിയെ കാണാൻ ഇങ്ങോട്ട് വരികയുണ്ടായി. അതേമാതിരി ഇന്നുച്ചയ്ക്ക് ഒരു അമ്മ വന്നിട്ടുണ്ടായിരുന്നു, ഒരു ഗോപിക വന്നിട്ടുണ്ടായിരുന്നു. അവൾ എന്നോട് ചോദിച്ചു, ഈ ഉണ്ണിക്ക് എത്ര പ്രായമായി യശോദയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഏകദേശം 3 മാസം പ്രായമൊക്കെ ആയിട്ടുണ്ട് ഉണ്ണിക്ക് എന്ന് പറഞ്ഞതും അവൾ പറഞ്ഞു, എന്നാലേ നിന്റെ ഉണ്ണിയെ കണ്ടാലേ 3 മാസമായി എന്നൊന്നും അല്ലാട്ടോ തോന്നുക, ഇവനെ കണ്ടാൽ ഇപ്പോൾ ഏകദേശം ഒരു 8-9 മാസമായി എന്നൊക്കെ തോന്നുന്നു പറഞ്ഞു. അത്രയധികം തുടുത്ത് ഇരിക്കുന്നു ഉണ്ണികൃഷ്ണനാണ് അത്രേ ആ ഗോപിക പറഞ്ഞത്. അപ്പൊ തന്നെ യശോദമ്മ പറയാ, അപ്പൊ തന്നെ എനിക്ക് തോന്നി എൻ്റെ ഉണ്ണിക്ക് കണ്ണ് പെട്ടിട്ടുണ്ടാവും, കണ്ണേറ് പെട്ടിട്ടുണ്ടായിരിക്കും എന്ന്. അപ്പൊ ഞാൻ അതിന് വേണ്ട കാര്യങ്ങളൊക്കെ നേരെയാക്കട്ടെ എന്ന് പറഞ്ഞ് ഉണ്ണികൃഷ്ണനെ അവിടെ കിടത്തിയിത്രേ. ഇത് ഇന്നും നമ്മൾ ചെയ്യാറുണ്ടല്ലേ, ഈ കണ്ണേറ് തട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉപ്പും മുളകും ഒക്കെ ഒഴിഞ്ഞിടുക എന്നുള്ളത്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഇത് പറഞ്ഞപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്. കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞിരുന്നല്ലോ എനിക്ക് എൻ്റെ ഭാഗത്ത് നിന്ന് തെറ്റുകളൊക്കെ വരുന്നുണ്ട്, അപ്പം എന്താ പറ്റിയ നിശല്യ, എന്തെങ്കിലും കുരുത്തക്കേടുണ്ടോ നിശല്യ എന്നൊക്കെ പറഞ്ഞ് ഇത്തിരി വിഷമമായപ്പോൾ കുറേ ആളുകൾ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, വിഷമിക്കേണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്. അതിലൊരമ്മ എന്നോട് പറഞ്ഞേ, ചരട് എന്തെങ്കിലും ഒരു ചരട് ജപിച്ച് കേട്ടു, എൻ്റെ കുട്ടിക്ക് കണ്ണ് പറ്റിയതാണോ തോന്നുന്നുണ്ടെന്ന്. അപ്പോൾ ശ്രീ ഗുരുവായൂരപ്പൻ്റെ കഥ പറയുന്നു എന്നുള്ളത് കൊണ്ട് മാത്രം എനിക്ക് കണ്ണേറ് തട്ടും, ഈ പ്രായത്തിലെ കണ്ണേറ് തട്ടും എന്ന് വിചാരിക്കുന്ന ഒരമ്മയാണ്. അപ്പൊ എന്നെ എത്രയധികം അല്ലേ അമ്മ സ്നേഹിക്കണേ. ഗുരുവായൂരപ്പൻ്റെ കഥ പറയുന്ന എന്നെ എത്ര സ്നേഹം ഉണ്ടെങ്കിൽ ഗുരുവായൂരപ്പനെ എത്ര സ്നേഹം ഉണ്ടാവൂലേ ഓരോരുത്തർക്കും. നമ്മക്ക് തന്നെ എത്ര സ്നേഹം ഉണ്ടാ യശോദമ്മയുടെ കാര്യം പറയാനുണ്ടോ. യശോദമ്മ വേഗം അകത്ത് പോയിട്ട് ഒരു ഉപ്പും മുളകും ഒക്കെ ഒഴിഞ്ഞിടാൻ വേണ്ട കാര്യങ്ങളൊക്കെ നേരെയാക്കാൻ വേണ്ടി അകത്തേക്ക് പോയിത്രേ. ഇത് നല്ലൊരവസരമായിട്ട് തോന്നിയത്രേ ഉണ്ണികൃഷ്ണനെ വേഗം വന്നോട്ടെ തൃണാവൃത്തനായി ഉണ്ണികൃഷ്ണൻ. അങ്ങനെ ആ കൃഷ്ണനെയും കൊണ്ട് അങ്ങോട്ട് പറന്നു ത്രേ തൃണാവർത്തൻ. ചുറ്റി ചുറ്റി പറക്കുമ്പോൾ ഭഗവാൻ വിചാരിച്ചു എവിടെയെങ്കിലുമൊക്കെ ഒന്ന് പിടിക്കാൻ കിട്ടിയിരുന്നെങ്കിൽ നന്നായിരുന്നു, ഇങ്ങനെ ചുറ്റിക്കറങ്ങുമ്പോഴേ. അങ്ങനെ അദ്ദേഹത്തിന് സംശയമൊന്നും തോന്നിയില്ല, തൃണാവർത്തന്റെ കഴുത്തിൽ കയറിയാ പിടിച്ചേത്രേ. അങ്ങനെ പിടിച്ചിരിക്കുന്ന സമയത്ത് തൃണാവർത്തനെ വേദനിക്കാൻ തുടങ്ങി. അദ്ദേഹം പറഞ്ഞു ത്രേ മോക്ഷം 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 എന്ന് പറഞ്ഞു ത്രേ. എന്ന് വെച്ചാൽ വിടു എന്നുള്ള അർത്ഥത്തിലാണ് അത്രേ പറയാ, മോചിപ്പിക്കൂ എന്നുള്ള അർത്ഥത്തിൽ വിടു എന്നുള്ള അർത്ഥത്തിൽ പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ ഭഗവാനും പറഞ്ഞു ത്രേ ഇപ്പൊ തരാം ഇപ്പൊ തരാം എന്ന്, മോക്ഷേ ഇപ്പൊ തരാം എന്നാണ് അത്രേ ഭഗവാൻ പറഞ്ഞത്. അങ്ങനെ ഭഗവാൻ കഴുത്ത് അമർത്തി പിടിച്ചതോടുകൂടി തൃണാവർത്തന്റെ ആ ഒരു ദേഹം വെടിയേണ്ടി വന്നു. അദ്ദേഹത്തിന് മോക്ഷപ്രാപ്തി ലഭിച്ചു. അദ്ദേഹം നിലംപതിക്ക് തന്നെ ചെയ്തു എന്നാണ് പറയുന്നത്. അത് ഈ അസുരന്മാരൊക്കെ പൂർവ്വജന്മ വൃത്താന്തം എന്നൊക്കെ പറഞ്ഞ് വിസ്തരിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇവരൊക്കെ ഇദ്ദേഹം ഒരു എന്താ പറയുക, സഹസ്രാക്ഷൻ എന്നൊരു രാജാവായിരുന്നു എന്നും അദ്ദേഹത്തിന് ശാപം കിട്ടിയത് കൊണ്ടാണ് തൃണാവർത്തനായി ജനിച്ചത് എന്നൊക്കെയാണ് പറയുന്നത്. അപ്പൊ എന്തായാലും അദ്ദേഹത്തിന് മോക്ഷപ്രാപ്തിയായി. ആ ഒരു ശബ്ദത്തോടു കൂടി രാക്ഷസൻ വീണതും അകത്ത് നിന്ന് യശോദമ്മ എന്താ സംഭവിച്ചതെന്ന് അറിയില്ല. നോക്കുമ്പോൾ നന്നായി പൊടിപടലങ്ങൾ നിറഞ്ഞ കാറ്റ് അതിന് ചുറ്റുമുണ്ട്. അപ്പോൾ കാറ്റത്ത് ഒന്നും കാണാൻ സാധിക്കുന്നില്ല. ഒന്ന് കാറ്റടങ്ങിയ സമയത്ത് ഉണ്ണികൃഷ്ണനെ കിടത്തിയ സ്ഥലത്ത് ഉണ്ണികൃഷ്ണനെ കാണാനില്ല. അമ്മയ്ക്ക് പരിഭ്രമായി. നാലുപാടും ഓടി ഗോപിഗോപന്മാരെല്ലാവരും ഓടിപ്പോയി. അവസാനം ഈ തൃണാവർത്തന്റെ ശരീരത്തിലിരുന്ന ചിരിച്ചുകൊണ്ട് കിടക്കുന്ന ഉണ്ണികൃഷ്ണനെ ഓടിച്ചെന്നെടുത്തു ത്രേ ഗോപാലന്മാര്. ഇങ്ങനെ ഗോപാലന്മാരെടുത്തു എന്ന് പറഞ്ഞപ്പോ നാരായണീയം രചിക്കുന്ന സമയത്ത് മേൽപ്പത്തൂരിന്റെ അടുത്ത് ഭഗവാൻ പറഞ്ഞു അത്രേ, അങ്ങേക്ക് തെറ്റുപറ്റിയതാവട്ടോ, ഭാഗവതത്തിലൊക്കെ ഗോപികമാരെടുത്തു എന്നാ പറയണത്, അങ്ങൊന്ന് സൂക്ഷിച്ചു നോക്കൂ, ഗോപികമാരല്ലേ എടുത്തത് തന്നെയെന്ന്. അതങ്ങനെയാ അത്രേ ഉണ്ണികൃഷ്ണനെ അമ്മമാരോട് ഒരു ഇത്തിരി അധികം ഇഷ്ടമുണ്ട് അത്രേ. അങ്ങനെ അനുസ്മരിക്കാൻ എനിക്കും ഇഷ്ടാട്ടോ. ഞാനും ഒരു സ്ത്രീ ആയതുകൊണ്ടായിരിക്കാം സ്ത്രീകളോടൊരു ഇത്തിരി അധികം ഇഷ്ടമുണ്ട് ഉണ്ണികൃഷ്ണനെ എന്ന് പറഞ്ഞാൽ എനിക്ക് സന്തോഷാവും. അപ്പൊ എന്തായാലും അത് ഗോപികമാരാണ് എടുത്തത് എന്നാണ് ഭഗവാൻ പറഞ്ഞത്. അപ്പൊ മേൽപ്പത്തൂര് പറഞ്ഞു അത്രേ, സംശയമില്ല ഗോപാലന്മാരെടുത്തതെന്ന്. അപ്പൊ അങ്ങൊന്ന് ശ്രദ്ധിച്ചു നോക്കൂ, ഗോപികമാരല്ലേ എടുത്തതെന്ന് ചോദിച്ചപ്പോ ഭഗവാനോട് മേൽപ്പത്തൂര് പറഞ്ഞു ഇത്ര അങ്ങേക്ക് ഇത്ര ഔചിത്യല്ലേ, ഇതിനൊക്കെ ഒരു കാരണം ഉണ്ടായിരിക്കുന്നു. അത് തന്നെ എനിക്കും പറയാനുള്ള മേൽപ്പത്തൂര്, ഇതിനൊക്കെ ഒരു കാരണമുണ്ട്. എന്താ കാരണം എന്ന് ചോദിച്ചപ്പോ പറഞ്ഞു, ഏത് ജോലിക്കും ഒരു എക്സ്പീരിയൻസ് വേണമല്ലോ. എന്നെ ഇപ്പൊ മുൻപേ പൂതനയുടെ ശരീരത്തിൽ നിന്ന് ആരാ എടുത്തുകൊണ്ട് വന്നത്? ഗോപികമാരാണല്ലോ. അപ്പൊ അവർക്കറിയാം അതിൻ്റെ ഒരു തഞ്ചത്തിൽ ഉണ്ണികൃഷ്ണനെ എടുക്കാനേ. അപ്പൊ അവർക്ക് ആ ഒരു ഒരു എക്സ്പീരിയൻസ്ന്നോ ഒരു നാക്ക് എന്നൊക്കെ പറയില്ലേ, അതുണ്ട്. അതുകൊണ്ട് തന്നെ അവരെടുക്കുന്നതല്ലേ കുറച്ചുകൂടി നല്ലതെന്ന് പറഞ്ഞപ്പോ മേൽപ്പത്തൂര് പറഞ്ഞു, ഇതിന്റെ കാരണം തന്നെയാ ഞാനും പറയണേ. പൂതന എന്ന് പറയുന്നത് ഒരു സ്ത്രീ രാക്ഷസിയാണ്. പക്ഷെ ഇതൊരു രാക്ഷസനാണ്, ഒരു മെയിൽ പേഴ്സൺ ആണ്. അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിന്റെ ദേഹത്ത് കയറി ഗോപികമാരെടുക്കുക എന്ന് പറഞ്ഞാൽ അതൊരു രണ്ടാം തരല്ലേ, അതൊരു ഔചിത്യക്കുറവല്ലേ എന്ന് ചോദിച്ചു അത്രേ. അത് കേട്ടപ്പോൾ തോന്നിയത്രേ ഇനി മിണ്ടാതിരിക്കുന്നതായിരിക്കും നല്ലതെന്ന്. അങ്ങനെ ഉണ്ണികൃഷ്ണനും അംഗീകരിച്ചു, ഗോപാലന്മാരാണ് അവിടെ നിന്ന് ഉണ്ണികൃഷ്ണനെ എടുത്തുകൊണ്ട് വന്നതെന്ന്. എടുത്തുകൊണ്ട് വന്നതും യശോദമ്മ എല്ലാവരുടെയും നിർദ്ദേശപ്രകാരം ഉണ്ണിയെ പുറത്തിട്ട് കൊട്ടുകയും പേടി മാറ്റി കൊടുക്കുകയും ഒക്കെ ചെയ്തിട്ടോ. പക്ഷെ എന്നാലും യശോദമ്മയുടെ ഉള്ളിൽ ഭയങ്കരമായൊരു വിഷമം. ഈ ഉണ്ണികൃഷ്ണൻ എന്താ പറയുക, ജനിച്ചതിന് ശേഷം അദ്ദേഹത്തിന് നേരെ ഒരുപാട് ജീവന് ഭീഷണി വരുന്ന തരത്തില് അല്ലെങ്കിൽ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളും എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത് എന്ന് അറിയില്ലല്ലോ എന്ന് ഒരു പേടി യശോദമ്മയ്ക്ക്. യശോദമ്മ തൻ്റെ പേടി നന്ദഗോപരെ അറിയിച്ചതും നന്ദഗോപരെ ബ്രാഹ്മണരെ വിളിപ്പിച്ചു കൊണ്ടുവന്നു. അവരെ കൊണ്ട് വേദമന്ത്രങ്ങൾ ചൊല്ലുകയും ഉണ്ണിക്ക് വേദമന്ത്രം ചൊല്ലി തെളിച്ച് ജപിച്ചു കൊടുക്കുകയൊക്കെ ചെയ്തു കേട്ടോ. ആകെ ഒരു പരിഭ്രമം അച്ഛനമ്മമാർക്ക് ഉണ്ടാവുമല്ലോ. അങ്ങനെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മളാണെങ്കിൽ എന്താ ചെയ്യുക, ജ്യോത്സ്യന്മാരുടെ അടുത്തേക്ക് ഓടും പ്രശ്നം വെച്ച് നോക്കാൻ. എന്താണ് പ്രശ്നം, എന്താണ് ഇവിടെ സംഭവിക്കുന്നത് എന്നറിയാൻ ജ്യോതിഷന്മാരുടെ ആ ഒരു സഹായം നമ്മളാണെങ്കിലും സ്വീകരിക്കാറുണ്ട്. അതേമാതിരി ബ്രാഹ്മണരെ വിളിച്ചു വരുത്തി അവരോട് എന്താ പറയുക, വിദഗ്ധ ഉപദേശം തേടുക എന്ന് പറഞ്ഞ പോലെ നന്ദഗോപരെ ചോദിച്ച സമയത്ത് അവരെല്ലാവരും കൂടി പറഞ്ഞു അത്രേ, ഈ ഉണ്ണി ജനിച്ച ആ ഒരു സമയവും നാളും തീയതിയും പക്കവും ഒക്കെ നോക്കുന്നത് പ്രകാരമാണെങ്കിൽ ഉണ്ണിക്ക് ദീർഘായുസാണ്, ആയുർദോഷങ്ങളൊന്നും തന്നെ ഇല്ല. ഇനി അഥവാ എന്തെങ്കിലും ഒരു ദോഷമുണ്ടെങ്കിൽ അത് ഞങ്ങൾ പൂജിച്ചോ ജപിച്ചോ ഒക്കെ അങ്ങോട്ട് മാറ്റി കളഞ്ഞിരിക്കുന്നു, പേടിക്കാനൊന്നുമില്ല എന്ന് യശോദമ്മയെ പറഞ്ഞ് ആശ്വസിപ്പിച്ചതിന് ശേഷമാണ് അത്രേ അവരവിടുന്ന് പോയത്. അപ്പൊ ഇതാണ് തൃണാവർത്തന്റെ കഥ. ഉണ്ണികൃഷ്ണന് ഇതുവരെ ആയിട്ടും പേരിട്ടിട്ടില്ല കേട്ടോ. അപ്പൊ ഈ കൃഷ്ണൻ എന്ന, അല്ലെങ്കിൽ നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട, നമുക്ക് ഏറ്റവും വിളിക്കാൻ ഇഷ്ടമുള്ള ഉണ്ണികൃഷ്ണന്റെ പേരിടൽ ചടങ്ങ് നാളെയാണ്. അപ്പൊ നമുക്ക് നാളെ ഉണ്ണികൃഷ്ണന്റെ പേരിടൽ ചടങ്ങ് എങ്ങനെയായിരുന്നു എന്ന് കേൾക്കാം. ഇന്ന് ഇത്രയേ ഉള്ളൂ. ഇപ്പൊ ഇതിൻ്റെ അടിയിൽ ഇന്നത്തെ നാമജപത്തിന്റെ അപ്ഡേഷൻ ചെയ്യാൻ ആരും മറക്കരുത്. കൂടുതൽ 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 നാമം ജപിക്കട്ടെ. സത്സംഗത്തിന്റെ അടിയിൽ പല ആളുകളും നാമം ജപിച്ച് എഴുതിയിടുന്നുണ്ട്. പക്ഷെ അതും ഇതും കൂടിയൊക്കെ ആവുമ്പോൾ എനിക്ക് ഇത്തിരി കൺഫ്യൂഷൻ ആയി പോകുന്നുണ്ട് കേട്ടോ. ഈ വീഡിയോന്റെ താഴെ തന്നെ നിങ്ങൾ നാമജപം അപ്ഡേറ്റ് ചെയ്യാൻ ശ്രമിക്കൂ. അപ്പൊ നാളെ ഉണ്ണികൃഷ്ണന്റെ പേരിടൽ ചടങ്ങുമായിട്ട് വരാമെന്ന് വിചാരിക്കുന്നു. ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ നാളെ കാണാം കേട്ടോ.